Hello guys, welcome to my YouTube channel. ഇന്ന് എൻ്റെ വീട്ടിൽ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിന് മുന്നിൽ തന്നെ കടലൊക്കെ കണ്ടിട്ട് അവർക്ക് അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്. ഇതാണ് എൻ്റെ വീട്ടിൽ നിന്ന് മുന്നിൽ നിന്ന് കാണുന്ന വ്യൂ. അപ്പോൾ ഒരാടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് നമുക്ക് അങ്ങോട്ട് പോയിട്ട് സൺസെറ്റൊക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ ഒപ്പരം കൂടുന്നത്. ഞങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴേ പറയുമായിരുന്നു ഓരോരുത്തരുടെ വീട്ടിൽ വന്ന് നിൽക്കണമെന്നോ അവരുടെ സ്ഥലങ്ങൾ കാണാൻ പോകണമെന്നൊക്കെ. അതിന്ന് നടക്കുവാണ്. അപ്പോൾ അതിൻ്റെതായ സന്തോഷം, എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലം എത്തി. അവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല, അത്രയ്ക്കും അടിപൊളിയായിരുന്നു. അവിടെ ഞങ്ങൾ എത്തുമ്പോഴത്തേക്ക് സൂര്യൻ പകുതിയും പോകാനായിട്ടുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ഓറഞ്ച് കളറിലുള്ള ആ ഒരു വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ ഒരു സങ്കടം മാത്രമേ ഉണ്ടായില്ല, അവിടെ നിന്ന് കടലിൽ കളിക്കാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് ആഴമുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു കടലിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ കാണാൻ തന്നെ അടിപൊളിയായിരുന്നു. ആ സൂര്യൻ അസ്തമിച്ച് കടലിലേക്ക് വരുമ്പോഴുള്ള വ്യൂ ഒക്കെ കാണാൻ എന്ത് രസമല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ കടൽ നോക്കിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകതരം സമാധാനം തന്നെയാണല്ലേ. ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഹോസ്റ്റലിൽ കുറേ ഓർമ്മകളൊക്കെ പറയാൻ തന്നെ ഉണ്ടായിരുന്നു. അന്നേരമാണ് ആഷ്ലി അവിടുന്ന് സ്റ്റോറി ഇടുന്നത് കണ്ടത്, സമാധാനം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് ആഷ്ലി അങ്ങോട്ട് പോയിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നത് കണ്ടത്. പണ്ട് ഞാനും അവളെ വയ്യാലിന് പോയി നോക്കുമ്പോൾ ഓരോ കല്ലിലും നിറച്ചും കല്ലുമ്മക്കായി പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കല്ലുമ്മക്കായി പറ്റി പിടിച്ച് കാണുന്നതൊക്കെ. ശരിക്കും അതൊരു വല്ലാത്ത എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. പിന്നെ ഞാനും അവിടുന്ന് കുറേ കല്ലുമ്മക്കായിൻ്റെ വീഡിയോസും ഇതൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് പോയ പിള്ളേരൊക്കെ തിരിച്ച് വന്ന് പിന്നെ അവരും വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങി. ആ കല്ലുമ്മക്കായി ഓരോ കല്ലിലും പറ്റിപ്പിടിച്ച് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പറിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും പറിക്കാൻ അറിയില്ല. അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ നല്ലോണം ലേറ്റായി. അപ്പോഴത്തേക്ക് തന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി വീട്ടിൽ പോവാം, ഇനി ഏടി നിന്നിട്ട് കാര്യമില്ല, വീട്ടിൽ പോയിട്ടില്ലെങ്കിൽ ഇനി അമ്മേൻ്റെ വായിന്ന് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ അപ്പാടന്നെ ഇനി വീട്ടിലോട്ട് പോകാമെന്നുള്ള മൈൻഡിൽ തന്നെ തിരിച്ച് നടന്ന്. ഇന്നത്തെ ദിവസം ഞാൻ ഫുള്ള് ഹാപ്പിയാണ്. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് അവരെ ഞാൻ എൻ്റെ നാടൊക്കെ കാണിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ എൻ്റെ നാടൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.